എല്ലാവർക്കും നമസ്കാരം. ഇറാന്റെ ഖുദ്സ് ഫോഴ്സ് തലവൻ esmail qaani Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഭരണകൂടത്തെ സേവിക്കുന്ന ദേശീയ സൈന്യങ്ങളാണ് ആധുനിക വികസിത രാഷ്ട്രങ്ങളിലൊക്കെയുള്ളത്. എന്നാൽ പല അറബ് രാഷ്ട്രങ്ങളിലും രണ്ട് സൈന്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അഥവാ IRGC. എന്നാൽ യുദ്ധം മുറുകിയ ഘട്ടത്തിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഒരു എലൈറ്റ് യൂണിറ്റായ ഖുദ്സ് ഫോഴ്സിന്റെ തലവൻ കമാൻഡർ ബ്രിഗേഡിയർ general esmail ഖാനിയെ കാണാതായിരിക്കുകയാണ്. ഇത് കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയാവുന്നുണ്ട്. അല്ലെങ്കിൽ ഇയാൾ എവിടെയാണെന്ന് ഇറാന് തന്നെ അറിയുന്നില്ലാത്തൊരവസ്ഥ വന്നിരിക്കുന്നു. ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളയുടെ തലമൂത്ത വ്യക്തികളെ ലക്ഷ്യമിട്ട് israel വ്യോമാക്രമണം നടത്തിയ സമയത്ത് ഖാനി ലെബനനിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആക്രമണത്തിൽ അദ്ദേഹത്തിന് പരിക്കേൽക്കുകയോ ഈ ഘട്ടത്തിൽ അതിഭീകരമായ ആക്രമണങ്ങൾ israel ബെയ്റൂട്ടിൽ നടത്തിയതിനാൽ തന്നെ ഖാനി കൊല്ലപ്പെടുകയോ ചെയ്യാമെന്നും സ്രോതസ്സുകൾ പറയുന്നുണ്ട്. എന്നാൽ ഇത് ഇറാൻ ഉദ്യോഗസ്ഥർ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഹിസ്ബുള്ളയുടെ ഹസൻ നസറുള്ളയുടെ അനുസ്മരണ ചടങ്ങ് പോലുള്ള പ്രധാന പൊതുപരിപാടികൾ ഇദ്ദേഹത്തിന്റെ അഭാവം ഈ ഊഹാപോഹങ്ങൾക്കൊക്കെ ആക്കം കൂട്ടിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലുടനീളം ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ രൂക്ഷമാകുന്നതിനിടയിൽ ഇസ്മയിൽ ഖാനിയുടെ തിരോധാനം ഇറാന്റെ ആത്മവിശ്വാസത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം തെക്കൻ ബെയ്റൂട്ടിൽ israel വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ഇറാനിയൻ ബ്രിഗേഡിയർ ജനറൽ ലെബനനിലേക്ക് പോകുന്നത്. ഈ ഇറാനിയൻ മാധ്യമങ്ങൾ അദ്ദേഹം എവിടെയാണെന്ന് നിശബ്ദത പാലിക്കുന്ന സമയത്ത് തന്നെ ചില തുർക്കി, ഇസ്രായേലി വാർത്താ മാധ്യമങ്ങൾ ഖാനി മരിച്ചിരിക്കാമെന്നുള്ള അവകാശവാദവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇറാന്റെ സ്വാധീനത്തിൽ പ്രത്യേകിച്ച് ഇറാഖ്, സിറിയ, ലെബനൻ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രോക്സി ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തലവന്റെ തിരോധാനം എന്തായാലും ഇറാന്റെ അടിപതറുന്നതിന്റെ ലക്ഷണങ്ങൾ തന്നെയായിട്ട് വിലയിരുത്തേണ്ടതുണ്ട്. മുൻ കമാൻഡർ ജനറൽ ഖാസിം സുലൈമാനിയെ US drone ആക്രമണത്തിൽ വധിച്ചതിനു ശേഷം 2020 ജനുവരിയിലാണ് ബ്രിഗേഡിയർ general esmail qaani അധികാരത്തിലേക്ക് എത്തുന്നത്. മുൻഗാമിയായ സുലൈമാനിയുടെ അതേ ബഹുമാനം നേടാൻ ഖാനിക്ക് സാധിച്ചിട്ടില്ല എന്ന ആക്ഷേപം ഖാനിക്കെതിരെ നിലനിൽക്കുന്ന ഒന്നാണ്. ഈ 1997 സുലൈമാനി തൻ്റെ സേനയുടെ ചീഫ് കമാൻഡറായപ്പോൾ ഖാനി ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ വിദേശ വിഭാഗമായ ഖുദ് ഫോഴ്സിന്റെ ഡെപ്യൂട്ടി കമാൻഡറായിട്ടൊക്കെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. ഖാനി ഈ സുലൈമാന്റെ മരണത്തോടെ അധികാരമേറ്റപ്പോൾ സുലൈമാനിയുടെ കൊലപാതകത്തിന് പ്രതികാരമായി US സേനയെ പശ്ചിമേഷ്യയിൽ നിന്നും പുറത്താക്കുമെന്ന് പ്രതിജ്ഞയ്ക്കെടുത്താണ് അധികാരത്തിലേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം വധിക്കപ്പെടുന്ന ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവ് ഹസൻ നസ്രള്ളയുടെ അനുയായി ഹാഷിം സഫീദീനെ വധിക്കാൻ israel ലെബനനിലെ തെക്കൻ ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ ഖുദ്സ് സേനാ മേധാവി ഈ ഖാനി പരിക്കേറ്റിരിക്കാമെന്ന് israel മാധ്യമമായ N12 വിശദീകരിക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ആഴ്ച ബെയ്റൂട്ടിൽ നടന്ന സ്ട്രൈക്കുകൾക്ക് ശേഷം ഇയാളെക്കുറിച്ച് അറിവുകളില്ല എന്നാണ് രണ്ട് മുതിർന്ന ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. israel അതിശക്തമായ ആക്രമണം അഴിച്ചുവിട്ട ലെബനനിലെ ബെയ്റൂട്ടിലാണ് ഖുദ്സ് സേന ബ്രിഗേഡിയർ general esmail qaani ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ഏറ്റവും ഒടുക്കം പോയത്. ഇവിടെ നിന്നാണ് അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ അപ്രത്യക്ഷനാവുന്നത്. ഇതോടെ ഹസൻ നസറുള്ള, ഹാഷിം സഫിയേദ്ദീൻ എന്നീ ഹിസ്ബുള്ള നേതാക്കൾ പോയതിന് പിന്നാലെ ഇറാന്റെ വളരെ പരമോന്നതമായിട്ടുള്ള ഒരു പദവികളിലൊന്നായ ഖുദ്സ് സേന മേധാവി ഇസ്മയിൽ ഖാനിയും കൊല്ലപ്പെട്ടിരിക്കുന്ന അഭ്യൂഹങ്ങൾ വരുന്നത് സ്വാഭാവികമായും ഇറാനിൽ തെല്ലൊന്നുമല്ല ആശങ്ക പടർത്തുന്നത്. ഈ നസറല്ലയുടെ പിൻഗാമിയായി കരുതപ്പെടുന്ന ഹാഷിം സഫീദ്ദീനെ ലക്ഷ്യമിട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആക്രമണത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രദേശത്തിൽ ഖാനി പോയിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പിന്നീടാണ് വിവരങ്ങളൊന്നും ലഭിക്കാതെ വന്നത്. മാത്രമല്ല, ഇറാന്റെ പരമോന്നതനായ അയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച നടന്ന പ്രാർത്ഥനയിലും ഖാനി ഉണ്ടായിരുന്നില്ല എന്നത് വളരെ വിസിബിൾ ആയിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം സംബന്ധിച്ച റിപ്പോർട്ടുകളൊക്കെ ശരിയാണെങ്കിൽ അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറും. കാരണം കഴിഞ്ഞ ആഴ്ച ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് ശേഷം തിരിച്ചടിക്കുമെന്ന് israel വെല്ലുവിളിച്ചിരുന്നു. ആ അവസരത്തിൽ ഖാനി കൂടി മരണപ്പെടുന്ന വാർത്ത സ്ഥിരീകരിച്ചാൽ അത് israel ഇനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അട്ടിമറി വിജയമായി തന്നെ വിലയിരുത്തപ്പെടും. ഹിസ്ബുള്ളയുമായും ഇറാന്റെ പ്രോക്സികളായ യമനിലെ ഹൂത്തികളായും ഇറാഖി മിലിഷ്യകൾ സംഘടനകളുമായൊക്കെ മാത്രമല്ല മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളുമായൊക്കെ ടെഹ്റാന്റെ പ്രധാന ബന്ധമുണ്ടായിരുന്ന ഖാനി മരിച്ചാൽ ഈ സൈനിക ശേഷിയെ, ഇറാന്റെ സൈനിക ശേഷിയെ അല്ലെങ്കിൽ ഇറാൻ മുന്നോട്ട് വയ്ക്കുന്ന israel വിരുദ്ധ ഒരു മൾട്ടി ബറ്റാലിയൻ ഉണ്ടല്ലോ, മൾട്ടി ഫ്രണ്ട് വാർ ഉണ്ടല്ലോ, അത് എന്തായാലും എന്ത് ചെയ്യും, ദുർബലപ്പെടുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. 400-ലധികം ഹിസ്ബുള്ള പോരാളികളെ israel ഇന്റെ സൈന്യം വധിച്ചതായി israel സൈന്യം ശനിയാഴ്ച പറഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് ഖാനിയുടെ കാണാതായ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നത്. israel ഇൽ ഹമാസ് കൊലയാളികൾ നടത്തിയിട്ടുള്ള കൂട്ടക്കൊലയുടെ പ്രധാന സൂത്രധാരനായ യഹ്യ സിൻവറുടെ തിരോധാനവും ചർച്ചയാവുന്നതോടെ, അതായത് സിൻവറെയും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, അതൊരു israel ഇന്റെ വീഴ്ചയായിട്ടും സംസാരമുണ്ട്. അതായത് സിൻവറിന്റെ തിരോധാനം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ടോ, അദ്ദേഹം ജീവനോടെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളിൽ IDFന് ഇതുവരെ കൺഫർമേഷൻ എടുക്കാൻ പറ്റാത്തത് israel ഡിഫൻസ് ഫോഴ്സിനൊരു വലിയ തരത്തിലുള്ള തിരിച്ചടി എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. സിൻവർ സ്ത്രീകളുടെ വേഷം മാറി നടക്കുക എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടതാണല്ലോ. എന്തായാലും സിൻവറിന്റെ ഒരു ആബ്സെൻസ്, ഖാനിയുടെ ഒരു ആബ്സെൻസ്, ഇതെല്ലാം തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുദ്ധവേളയിൽ അവരുടെ ഒരു അപ്രമാദിത്വം ഒരിക്കലും ഇറാൻ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാൻ പോകുന്നുമില്ല. കാരണം ഓരോരുത്തരെയും എണ്ണിപ്പെറുക്കി israel കൊന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും israel ഇനെതിരെ ഇറക്കുന്ന ഓരോ നേതാക്കളെയും ഇറാൻ കൊളുത്തിവിടുന്ന ഓരോ നേതാക്കളും കാലപുരിക്ക് പോവുകയാണ് എന്നുള്ളത് എന്തായാലും ഇവിടെ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ഒക്ടോബർ 7 കഴിഞ്ഞുള്ള ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള സമയങ്ങൾ നിർണായകമാണ്. ആ ഘട്ടത്തിൽ മുൻനിര പോരാളികളായി വരുന്നവരെല്ലാം തന്നെ ഒന്നോ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നാമാവശേഷമായി ചിന്നിച്ചിതറുന്ന ചാരമാകുന്ന അവസ്ഥയിൽ എന്തു തന്നെയായാലും ഇത് israel ഇന്റെ വിജയമായി തന്നെ വിലയിരുത്തപ്പെടും.